ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പിള്ളേരൊക്കെ ദേ നിരന്ന് വന്നിരിപ്പുണ്ട് കേട്ടോ.
ആ, അവിടെ തന്നെ ഉണ്ടോ?
ഏകദേശം സമയം ഇപ്പോൾ ഉച്ചയാവാറായിട്ടുണ്ട്.
മൂന്ന് പേരുണ്ടല്ലോ. എന്നാ ഇത് മതിയോ? മീനാ ഞാൻ ആദ്യം തന്നായിരുന്നല്ലോ.
അപ്പോൾ ഞാൻ എപ്പോഴും നമ്മൾ ചോറും പിന്നെ വേറെ കണ്ട ഫ്രൂട്ട്സും പൈനാപ്പിൾ, മുന്തിരി ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ.
ഒരു മീനും കൊണ്ട് മൂന്ന് പേർക്ക് ഇങ്ങനെ തന്നെ.
അപ്പോൾ ഇന്ന് നമ്മൾ മീനൊക്കെ ഞാൻ പച്ചയായിട്ടുള്ളതൊക്കെ കൊടുക്കും.
നീ ഇരിക്കങ്ങോട്ട്, അങ്ങോട്ട് നീങ്ങിയിരിക്കുക. തരാം തരാം, നീങ്ങിയിരിക്കങ്ങോട്ട്.
അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വെച്ച മീൻ ഇവർ കഴിക്കുമല്ലോ എന്ന് എനിക്കറിയാൻ പാടില്ല.
മാറ്.
എന്തായാലും ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന കേട്ടോ.
വാ ഇങ്ങോട്ട് വാ, വാ, തരാം തരാം.
ചിലപ്പോൾ എരിവൊക്കെ ഉണ്ടെങ്കിലും കാക്കയ്ക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
അവിടെ നിൽക്കേ.
എന്തായാലും നമ്മുടെ കാക്ക കൂട്ടുകാർക്ക് കൊടുത്തേക്കാം.
തൽക്കാലം ഞാൻ ഓരോരുത്തർക്ക് ഓരോരുത്തർ തരാം.
പിള്ളേരൊക്കെ ഞാൻ എന്ത് സാധനം കൊടുത്താലും പിള്ളേർക്കത് മടിയൊന്നുമില്ല കേട്ടോ.
ഇതൊരാൾക്ക് എന്നാ കൊണ്ടുപോ.
എല്ലാവരും വാങ്ങിച്ച് കഴിച്ചിട്ട് പോകും.
അടുത്തയാൾ വാ, അടുത്തയാൾ വാ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഇവർക്ക് ഇച്ചിരി വെള്ളം, ജലാംശം പോലെയുള്ള സാധനങ്ങളാണ് ഏറ്റവും ഇഷ്ടം.
എന്നാ ഒരാൾക്ക്.
അപ്പം നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കളഞ്ഞില്ല അല്ലേ?
ഫുഡൊക്കെ കൊണ്ടുപോയിട്ട് ആ വെള്ളത്തിനകത്ത് മുക്കിയിട്ടാണ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യണത്.
ഇനി അടുത്തയാൾ വാ, വാ. എന്നാ
ഒരാളിത് മേളിൽ പോയിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഒളിഞ്ഞു നോക്കും തീരാറായോ പാത്രത്തിൽ നിന്നൊക്കെ.
വേണോ? വരുന്നില്ലല്ലോ. അതിന് ഇച്ചിരി ഉണ്ടായിരുന്നു, പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറേ കാക്കക്കൂട്ടുകാരുടെയും കുറേ അണ്ണാൻകുട്ടികളുടെയും ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, എന്നാ വാ, എന്നാ
അപ്പോൾ നമ്മളിവരെ പറ്റിക്കുന്നത്, നമ്മളെ പറ്റിക്കുന്ന രസകരമായ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക.
വാ, നിങ്ങൾ വാ, വാ. തിന്നോ, തിന്നോ. എന്നാ ദേ രണ്ട് മതിയോ? എന്നാ മതിയോ? എന്നാ അടുത്തയാൾ തിന്നോ. പറിക്കണ്ട് പോ, പൊയ്ക്കോ. നീ തിന്നിട്ട് പോ, തിന്ന് എടുത്തോ നീ. ആ, അത് മുഴുവൻ എടുത്തോ. ഇനി ഇവിടെ ഈ പരിസ കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി കേട്ടോ. എന്നാ ഒരു വേണോ? അടുത്തയാളോ? ഇച്ചിരി ഉണ്ട്, വേണോ?